Boche Gold and Diamonds. Buy now, pay later.
Ottapalam ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായുള്ള തോൽപ്പാവക്കൂത്ത് വ്യാഴാഴ്ച തുടങ്ങും. ദേവസ്വം കൂത്തോടെയാണ് തുടക്കം. പൂരത്തിന് മുന്നോടിയായി ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു മാസത്തെ കലാ സാംസ്കാരിക പരിപാടികളും വ്യാഴാഴ്ച വൈകിട്ട് തുടങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പാലപ്പുറത്തെ എ സദാനന്ദ പുലവരും സംഘവുമാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. ദേവസ്വം കൂത്തിനോടനുബന്ധിച്ച് വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തപരിപാടി, ഏഴ് മുപ്പതിന് പനമണ്ണ ശശി പൊതുവാളിന്റെ നേതൃത്വത്തിൽ ശതമേളലയം, പഞ്ചാരിമേളം, കമ്പം കത്തിക്കൽ, വെടിക്കെട്ട് എന്നിവ ഉണ്ടാകും. തുടർന്നുള്ള ഏഴ് ദിവസങ്ങളിൽ ഏഴ് ദേശ കമ്മിറ്റികളുടെ വകയായി കൂത്തുകൾ നടക്കും. പൂരത്തിന് മുന്നോടിയായുള്ള പാട്ട് താലപ്പൊലിയും കുരുതിയും ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. തോൽപ്പാവക്കൂത്ത് സമാപിക്കുന്ന മാർച്ച് ഒന്നിന് പൂരം കൊടിയേറും. മാർച്ച് രണ്ടിന് പറയെടുപ്പ് തുടങ്ങും. പത്തിന് പൂരത്താലപ്പൊലിയും പതിനൊന്നിന് കുമ്മാട്ടിയും ആഘോഷിക്കും. മാർച്ച് പന്ത്രണ്ടിനാണ് കേരളത്തിന്റെ ടൂറിസം കലണ്ടറിൽ പോലും ഇടം പിടിച്ച ചിനക്കത്തൂർ പൂരം. കലാസാംസ്കാരിക പരിപാടികൾ വ്യാഴം വൈകിട്ട് അഞ്ച് മുപ്പതിന് Malabar Devaswom Board area committee chairman M Dandapani ഉദ്ഘാടനം ചെയ്യും. പ്രമുഖർ നയിക്കുന്ന സംഗീത നിശകൾ, തായമ്പക, കഥകളി, നാടൻപാട്ട്, ബാലെ, സംഗീത കച്ചേരികൾ, നൃത്ത പരിപാടികൾ എന്നിവ വിവിധ ദിവസങ്ങളിലായി അരങ്ങേറും. കുതിരക്കളിയും തേരും തട്ടിന്മേൽ കൂത്തും ആനപ്പൂരവും കുടമാറ്റവും മേളവും പഞ്ചവാദ്യവും വഴിപാട് കാളകളും കുതിരകളും വർണ്ണാഭമായ നിലപ്പന്തലുകളും ഉപ ആഘോഷ കമ്മിറ്റികളുടെ എഴുന്നള്ളിപ്പുകളും വെടിക്കെട്ടും കാഴ്ചകളാകുന്ന പൂരത്തിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് Devaswom executive officer P Manikandan, trustee board അംഗം Thekkiniyedath Krishnan Namboothiri, central committee president Puthenveettil Sasidharan, secretary V Raman, Pooram coordination committee convener R Manikandan, joint convener A R Rajesh എന്നിവർ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ അതിവിപുലമായ രീതിയിൽ ആഘോഷിക്കുകയാണ്. ആയതിന്റെ മുന്നോടിയായി പതിനേഴ് ദിവസത്തെ തോൽപ്പാവക്കൂത്ത് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി അഞ്ചിന് തുടക്കം കുറിക്കുകയാണ്. ചിനക്കത്തൂർ ദേവസ്വത്തിന്റെ വകയാണ് ആദ്യത്തെ ദേവസ്വ ദേശക്കൂത്ത്. ദേശക്കൂത്ത് നടത്തുന്നത് എ സദാനന്ദ പുലവരും സംഘവുമാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.